ഹായ്, ഞാൻ sruthi. ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? അത് മീൻ ബിരിയാണി. വേറെ ആർക്കല്ല, ഇന്നെൻ്റെ സ്വന്തം ഒരേ ഒരു അനിയന് വേണ്ടിയിട്ട്. ആളിപ്പം മംഗലാപുരത്താണ്. കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ ലാൻഡ് ചെയ്യും എന്നാണ് ഞാൻ അറിഞ്ഞത്. അമ്മേനെ വിളിച്ചപ്പോൾ പറയാ അന്ന് ബിരിയാണി കഴിക്കാൻ ഭയങ്കര കൊതിയെന്ന്. എന്തോ ഇന്ന് സഹോദര സ്നേഹം കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ ആ ദൗത്യം അങ്ങ് ഏറ്റെടുത്തു. സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ അങ്ങ് നടത്തി കൊടുക്കണം. പിന്നെ എന്തോ പെട്ടെന്ന് ഇന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് അരിയലും പെട്ടെന്ന് അടുപ്പത്ത് വെക്കലും പെട്ടെന്ന് മസാലയാവലും അരിയാവലും മീൻ വറുക്കലും എല്ലാം കഴിഞ്ഞു. പെട്ടെന്ന് ബിരിയാണിയുമായി. ഇതിനിടയ്ക്കിൽ നിങ്ങൾക്ക് ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്ന കാണാം. സംഭവം കുറേ പരിപാടികളുണ്ട്, സാധനങ്ങളൊക്കെ എടുക്കാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെങ്കിൽ കൂടി ആളെ മെയിൻ ഉദ്ദേശം ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റാണോ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സാധാരണ ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാറ്, പിന്നെ മസാലയാണ് ഉണ്ടാക്കാറ് സെപ്പറേറ്റ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ആദ്യം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എന്നെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ആളെ അടുക്കള ഞാനാണല്ലോ ഇപ്പം വാഴുന്നത്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ശരിക്കും ആ മുഖം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ മീനൊക്കെ അമ്മ മുറിച്ച് തന്നു. ഞാൻ പിന്നെ മീൻ വറുത്തു, എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ഇനി ഇതാ താരം ഇതാ വരുന്ന കേട്ടോ, നോക്ക് മുഖം കണ്ടാ. എന്തിനാണെന്നറിയോ, ഞാൻ ഒരു മണ്ടത്തരം ചെയ്തിട്ടാ. മണ്ടത്തരം എന്താണെന്ന് ഞാൻ പിന്നെ പറയാം. പിന്നെ കണ്ടോ, നല്ല അടിപൊളി മസാല, നല്ല അടിപൊളി മീൻ. എനിക്ക് ലൂണയ്ക്കാണെങ്കിൽ കൊതിയായിട്ട് പാടില്ലായിരുന്നു. ഞാനും ലൂണേനെ പോലെ ഇങ്ങനെ കൊതിച്ച് കൊതിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ലൂണേൻ്റെ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ ലൂണ ഇവിടെ കേട്ടോ, ലൂണേൻ്റെ ഫേവറേറ്റ് സിപ്പപ്പ് കഴിക്കാൻ വേണ്ടിയിട്ട്. എപ്പോൾ ഫ്രിഡ്ജ് തുറന്നാലും എവിടെയാണെങ്കിലും ലൂണ കറക്റ്റ് അവിടെ തന്നെ കയറിയിരിക്കും. പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്യലോ വെയിറ്റ് ചെയ്യലോ. ദാ അനിയൻ വന്നു. അനിയൻ ഈ വീഡിയോ എടുക്കുന്നതും ഇങ്ങനെ ഇതാക്കുന്നതും ഒട്ടും ഇഷ്ടമല്ല. കുളിക്കാൻ പോയതിൻ്റെ അവസ്ഥയാണിത്.
One hour later. Later.
കാത്തുനിന്ന് കാത്തുനിന്ന് ഞങ്ങളൊരു പരിവായി. എനിക്ക് ലൂണയ്ക്കാണെങ്കിൽ കൊതിയായിട്ട് പാടില്ല, മണം അടിച്ച് മണം അടിച്ച് അവസാനം വന്നു. പിന്നെ ഈ പ്ലേറ്റിനൊരു പ്രത്യേകത ഉണ്ട്, എല്ലാവർക്കും അറിയാലോ. ഇത് കുറേ കാലങ്ങളായിട്ട് ഷെൽഫ് കിടക്കുന്ന പ്ലേറ്റാണ്. നല്ല പഴക്കമുണ്ട് ഈ പ്ലേറ്റിന്. ഇന്ന് അച്ഛനും അമ്മയും ഇല്ലാത്ത തക്കം നോക്കി ഞാൻ ആ പ്ലേറ്റ് അങ്ങെടുത്തു. പിന്നെ വീഡിയോയിലൊരു ഭംഗിയാണല്ലോ. ആ അങ്ങനെ ഇവൻ ആദ്യം അങ്ങ് കൊടുത്തു. ഇവൻ്റെത് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. ആള് നല്ലതാന്നെന്ന് പറഞ്ഞു. സാധാരണ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നത് അവൻ കണ്ടിട്ടില്ല. ഇതെന്നെങ്കിലും അവൻ കാണുകയാണെങ്കിൽ എനിക്കന്ന് നല്ലോണം കിട്ടും. പിന്നെ ഒരു ബർത്ത്ഡേ കേക്ക് കിട്ടി, ഞാൻ പെട്ടെന്ന് കഴിച്ച് പോയി. അപ്പോൾ ബിരിയാണി കഥ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.